കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റാണ്, എത്ര രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു നൈറ്റിയുടെ ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ സെയിലാക്കുക, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്ര രൂപയാണ് മാർജിൻ ഇടാൻ പറ്റുക, നമുക്കിത് ക്ലോത്ത് തന്നിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എത്രയാണ് നമുക്കതിന് റേറ്റ് പറയാമെന്നുള്ള ഒരുപാട് ഒരുപാട് ഡൗട്ട്സാണ് പലർക്കും ഉള്ളത് കേട്ടോ. അപ്പം ഞാൻ വാങ്ങിക്കുന്ന റേറ്റ് ആയിരിക്കും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരിക. നിങ്ങളുടെ സ്ഥലമായിട്ട് ബേസ് ചെയ്തിട്ടായിരിക്കും ഓരോ റേറ്റും കേട്ടോ. ആ ആ ഒരു സ്ഥലം നല്ല മൂവിങ് ഉള്ള സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു റേറ്റിലൊക്കെ നല്ല രീതിയിൽ ഡിഫറൻസ് വരും. അപ്പോൾ ഇവിടെയൊക്കെ എൻ്റെ സ്ഥലം എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാവരും തയ്ക്കുന്നവരാണ്. അതുപോലെ തന്നെ എന്താ ഒരുപാട് ബുട്ടിക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ആ ഒരു സ്ഥലം ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഓരോ റേറ്റ് നമുക്ക് ഇടാൻ പറ്റുക കേട്ടോ. ഒരുപാട് വലിയ റേറ്റിലൊക്കെ നമുക്ക് ക്ലോത്ത് കൊടുക്കാൻ ഒരിക്കലും പറ്റത്തില്ല. കാരണം എന്താ, അതിനേക്കാളും റേറ്റ് കുറവിലും അല്ലെങ്കിൽ ക്വാളിറ്റി ആയിട്ടും അല്ലെങ്കിൽ എന്താ പറയുക, ചിലർക്ക് പാക്കിങ്ങിൽ നല്ല ഭംഗിയുണ്ടാവും, ചിലവർക്കതിൽ എന്താ പറയുക സ്റ്റിക്കേഴ്സും കാര്യങ്ങളും നല്ല പാക്കിങ്ങും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ക്വാളിറ്റി പ്രോഡക്റ്റ് എന്നൊക്കെ പറയത്തില്ലേ. ക്വാളിറ്റി നമ്മുടെ പാക്കിങ്ങിലല്ല കേട്ടോ. നമ്മളിപ്പോൾ ഏത് തരം ഡ്രസ്സായിക്കോട്ടെ എന്ത് സാധനം ആയിക്കോട്ടെ ആ ഒരു സാധനത്തിൻ്റെ മുകളിലുള്ള ക്വാളിറ്റിയാണ് നോക്കേണ്ടത് കേട്ടോ. പലരും എന്താ പറയുക, നമ്മൾ ഷോപ്പ് വലിയ വലിയ ഷോപ്പുകളിൽ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നത് അത്തരം കാര്യങ്ങളിലോട്ടാണ്. എന്നാൽ പോവണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ പറയുവാണ്. ഏകദേശം എന്താ പറയുക, വീട്ടിൽ നിന്നൊക്കെ തയ്ക്കുന്നവരോടും കുറച്ച് കൺസിഡറേഷൻ കൊടുത്ത് അവർക്കും കുറച്ച് ഓപ്പർച്യൂണിറ്റീസൊക്കെ കൊടുക്കുക. മാത്രമല്ല എന്താ പറയുക, ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ക്ലോത്തിങ് എന്ന് പറയുന്നത് ഭയങ്കര കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു സംഭവമാണ്. ഒരുപാട് ഒരുപാട് പേര് ഇപ്പോൾ ഇതുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളും സാരീസായാലും എല്ലാം സെയിലാക്കുന്ന സമയമാണ്. അപ്പം ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇതൊരു കോമ്പറ്റീഷൻ തന്നെയാണ്. അപ്പം ഈ ഒരു കോമ്പറ്റീഷൻ നടക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം സൃഷ്ടിക്കുകയെന്നുണ്ടെങ്കിൽ അതൊരു ഏറ്റവും വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ അതിൽ നിങ്ങൾക്കൊരു ഏർണിങ്സ് ഉണ്ടാക്കാനും ആ ഒരു കസ്റ്റമേഴ്സിനെ എപ്പോഴും ഒരു നിങ്ങളുടേതായിട്ടുള്ള കസ്റ്റമേഴ്സ് ആക്കി വെക്കാനും പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത് ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. ഇപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം നമുക്ക് ഇപ്പോഴൊരു പ്ലാറ്റ്ഫോം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് നമുക്ക് തിരിഞ്ഞ് നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടും അല്ലാതെയും മെസ്സേജ് അയക്കുന്നത് എനിക്ക് വാട്സപ്പ് ത്രൂ ആയിട്ടും സോ ഓൺലൈനായിട്ടും ഒന്നും എന്താ പറയുക ഈ ഒരു വീഡിയോസും ഫോട്ടോസും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ അറിയത്തില്ല എന്നൊക്കെയാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ അവരുടെയൊക്കെ കാര്യങ്ങൾ അറിഞ്ഞും സപ്പോർട്ട് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി തുടർന്നും ഞാൻ അങ്ങനെ തന്നെ ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന സപ്പോർട്ട് ഞാൻ എന്തായാലും ചെയ്തു തരും. എൻ്റെ വാക്കുകൊണ്ടോ എന്നെക്കൊണ്ട് പറ്റുന്ന ഹെൽപ്പൊക്കെ ഞാൻ ചെയ്തു തരും. എന്താ പറയുക, അപ്പം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് വാട്സപ്പ് ത്രൂ എങ്കിലും നിങ്ങൾ ചെയ്യുന്ന വർക്കൊന്ന് സ്റ്റാറ്റസായിട്ടും അല്ലെങ്കിൽ പറ്റുന്ന ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കാനായിട്ട്. അങ്ങനെ തന്നെയാണ് ഓർഡേഴ്സ് നമുക്ക് പിടിക്കേണ്ടത്. ആദ്യമേ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും, പിന്നീട് അങ്ങോട്ട് ശരിയായിക്കോളും. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ഓർമ്മിച്ചാൽ മതി. എന്നെ പോലെ ഒരുപാട് കൂട്ടുകാർ വീട്ടിലിരിക്കുന്നവരുണ്ടാവും.
പുറത്തോട്ടൊന്നും പോയി ജോലി ചെയ്യാൻ പറ്റാത്ത കൂട്ടുകാരുണ്ടാവും. അങ്ങനെയുള്ളവർക്കാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ആക്കുന്നത്. ഇപ്പം ഞാൻ വീട്ടിലിരുന്നു കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ബൾക്കായിട്ട് ക്ലോത്ത് എടുക്കാനൊന്നും പറ്റാത്ത കൂട്ടുകാർക്ക് ഒരു കുറഞ്ഞതൊരു മുപ്പത് പീസെങ്കിലും എടുക്കാനായിട്ട് ശ്രമിച്ച് നോക്കുക. അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ ക്ലോത്ത് എടുത്തു കഴിഞ്ഞാൽ വളരെ കുറവായിട്ട് ഒരു കുറഞ്ഞതൊരു മൂന്ന് പീസെങ്കിലും എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് അതായത് ഈ ഒരു മൂന്ന് പീസിൽ നിങ്ങൾക്ക് ഓർഡേഴ്സ് കിട്ടുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി മാത്രം ഒരു ട്രയലായിട്ടാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, ഇത്താടെ മോട്ടിവേഷൻ കേട്ടിട്ട് എന്തായാലും ചെയ്ത് നോക്കണം എന്നൊരു ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആണ് ഒത്തിരി പേര് അങ്ങനെ ഒരു കമൻറ്റ് വന്നപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാൻ തയ്യാറായത്. മാഷാ അല്ലാ അൽഹംദുലില്ലാ, ഞാൻ കൊടുത്ത ക്ലോത്ത് വെച്ചിട്ട് ഒരുപാട് പേര് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആ അത്ത ആ ഒരു മൂന്ന് ക്ലോത്ത് തന്നെ സെയിലാക്കിയിട്ടുണ്ട്. അവർ വീണ്ടും കടയിലൊക്കെ പോയി ക്ലോത്ത് എടുക്കാനും തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ കേൾക്കുന്ന അല്ലെങ്കിൽ കാണുന്ന കൂട്ടുകാർ എന്നെക്കൊണ്ട് പറ്റില്ല അല്ലെങ്കിൽ എനിക്കിത് അറിയത്തില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ അറിയുന്ന കാര്യങ്ങൾ ഇൻവോൾവ് ആവാൻ വേണ്ടി ശ്രമിക്കുക. അതിലൂടെ ഒരു ഏണിങ്സ് ഉണ്ടാക്കാനും നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ കുറച്ച് കുറച്ച് മോട്ടിവേഷനും കാര്യങ്ങളായിട്ട് വരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, എനിക്കിതുപോലെ ഒത്തിരി കമൻസ് വരുന്നതാണ്. അപ്പോൾ അവരോടായിട്ട് ഞാൻ പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്കും അയച്ചുകൂടാ അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളോടും പറഞ്ഞുകൂടാ എന്നുള്ള ആ ഒരു തോട്ടിലാണ് വന്ന് പറയുന്നത്. അപ്പോൾ കട്ടിങ് വീഡിയോസ് ആയാലും സ്റ്റിച്ചിങ് വീഡിയോസ് ആയാലും ത്രൂ ഔട്ട് നമ്മുടെ ചാനലുണ്ട് കേട്ടോ. ബിഗിനേഴ്സായ കൂട്ടുകാർക്ക് വളരെ എളുപ്പത്തിൽ ക്യാച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന മെത്തേഡിലാണ് നമ്മൾ വീഡിയോസ് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യും സപ്പോർട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷയാണ്. നിങ്ങളാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന മെത്തേഡിലൊക്കെ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഇനിയും തുടർന്ന് ഇടുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ട് വെച്ചാൽ നിങ്ങളതെന്തായാലും കമൻറ്റ് ചെയ്യുക. ഞാനതൊക്കെ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് പുതിയ പുതിയ വീഡിയോസായിട്ടൊക്കെ വരും കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഒരു ഹൈപ്പ് എന്നുള്ള ബട്ടൺ കൂടി ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിലൊരു കൂട്ടുകാരിയായി അല്ലെങ്കിൽ ഒരു അനുജത്തിയായിട്ട് എന്നെ നിങ്ങൾ കാണുക. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ നമുക്ക് കളറാക്കിയിട്ട് അങ്ങോട്ട് പോവാം. സ്റ്റിച്ചിങ് വീഡിയോസിന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ അൽഹംദുലില്ലാ ഞാൻ പെട്ടെന്ന് തന്നെ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഇടും കേട്ടോ. ഇൻഷാ അല്ലാ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സെറ്റാക്കി തരാം. ഒരുപാട് എന്താ പറയുക സ്റ്റിച്ചിങ് ചെയ്യാനുള്ളത് കൊണ്ട് വീഡിയോസ് എടുക്കാൻ ഇച്ചിരി ഡിലേ ആവുന്നതാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ കാണാം കേട്ടോ.